രാവിലെ തന്നെ ഞാൻ ജയേഷേട്ടൻ്റെ കൂടെ ഒരു സ്ഥലം വരെ പോവുക കേട്ടോ. നല്ലോണം കിടന്നുറങ്ങുന്ന എന്നോട് മിനി ഗോവക്ക് പോരുന്നോന്ന് ചോദിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, മുഖവും കഴുകി മുടിയും വാരി കെട്ടി വണ്ടീൻ്റെ ബാക്കിൽ കയറിയാടായിരുന്നു. അങ്ങനെ ആൾ രണ്ടാളും കൂടി മിനി ഗോവക്ക് പോവുക കേട്ടോ. എന്ത് രസാട്ടോ രാവിലെ തന്നെ ഇങ്ങനെ ബീച്ചിലൂടെ പോവേ.
നമ്മൾ മുരുവിറച്ചി എടുക്കാൻ പോവാട്ടോ. ഓയിസ്റ്റർ എന്നും പറയും. അപ്പോൾ ഇതാ വലിയ പാത്രമൊക്കെ ആയിട്ട് ഞാൻ ജയേഷേട്ടൻ്റെ കൂടെ പോവുകയാണ്. കൊളായിപ്പാലം മിനി ഗോവക്ക് അടുത്താട്ടോ പോകുന്നത്.
വണ്ടി റോഡ് സൈഡിൽ വെച്ചിട്ട് നമ്മൾ പുഴയോരത്തേക്ക് കുറച്ച് നടക്കാനുണ്ടേ. എന്നിട്ട് ആ പുഴേൻ്റെ സ്റ്റാർട്ടിങ്ങില്ലേ, ആടുന്ന് കുറച്ച് വെള്ളം മുറിച്ച് കടന്നിട്ട് വേണം നമ്മൾ ഇപ്പുറത്തെ സൈഡിലെത്താൻ വേണ്ടിയിട്ട്. അത്ര വലിയ ആഴമൊന്നുമില്ല, പക്ഷേ കാല് മുറിയുന്ന പേടിക്കണം. ഈ ഒരു മുരുവർച്ചിൻ്റെ ചിപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
മുരുവിറച്ചി എടുക്കാൻ പോകട്ടെ. നമ്മൾ കൊളായിപ്പാലം മിനി ഗോവയിലാണുള്ളത് കണ്ടോ. ഇവിടുന്നാണ് നമ്മൾ എടുക്കുക. ജയേഷേട്ടനും ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഞാൻ വലിയ പാത്രമൊക്കെ എടുത്ത് വന്നാട്ടോ. അപ്പം നമുക്ക് പോവാം.
നിങ്ങളിത് കണ്ടാ? ഇതാട്ടോ മുരുവിറച്ചി. ഈ ചിപ്പി പൊട്ടിച്ചിട്ടാണ് നമ്മൾ മുരുവിറച്ചി എടുക്കുന്നത്. കണ്ടോ, നിറയെ പുറ്റിട്ട പോലെ കണ്ടോ, നിറയെ അങ്ങോളം ഉണ്ടേ. കണ്ടൽക്കാടിൻ്റെ സൈഡിലും എല്ലാ ഭാഗത്തും നിറയെ ഉണ്ട്. നമ്മളെ കല്ലുമ്മക്കായൊക്കെ കല്ലുമ്മലുണ്ടാകുന്നില്ലേ, ഇങ്ങനെ തരി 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 പോലെ പുറ്റിട്ട പോലെ ഉണ്ടാകുന്നില്ലേ, അതുപോലെ നിറയെ ഉണ്ട് കേട്ടോ ഈ സംഭവം. ഇത് ഇതിൻ്റെ ഈ ചിപ്പി പൊട്ടിച്ചിട്ടാണ് നമ്മൾ എടുക്കുക. അപ്പോൾ ചിപ്പി പൊട്ടിക്കാൻ ഭയങ്കര റിസ്ക് തന്നെയാണ് കേട്ടോ. നമുക്ക് കൈകൊണ്ട് കൈകൊണ്ട് പൊട്ടിച്ചെടുക്കാനൊന്നും പറ്റൂല. നമ്മൾ കൊടുവാളോ അരിവാളോ കത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉപകരണങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇത് പൊട്ടിച്ചെടുക്കുന്നത്. പിന്നെ പൊട്ടിക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കുകയും വേണം, കൈ മുറിയാനോ ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് മാത്രമേ നമുക്കിത് എടുക്കാൻ പറ്റൂ. അത് നമ്മൾ ഒന്ന് പൊട്ടിച്ചാൽ കുറേയൊന്നും കിട്ടുമൊന്നുമില്ല, ഒരു കുറച്ച്, അങ്ങനെ കുറേ പൊട്ടിച്ചാൽ നമുക്ക് കുറച്ചെങ്കിലും ഈ ഒരു ഇതിൻ്റെ ഇറച്ചി കിട്ടുള്ളൂ. കണ്ടോ, നിറയെ കണ്ടോ അങ്ങോളമുണ്ടേ, നിറയെ തുരു തുരു തുരാന്ന് പുറ്റിട്ട പോലെ നിറച്ചുണ്ട്. നമ്മൾ കൊടുവാളൊക്കെ എടുത്തിട്ടാട്ടോ വന്നേ. കൊടുവാളൊക്കെ എടുത്ത് എല്ലാവരും, ജയേഷേട്ടൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൊടുവാളും പാത്രവും ഒക്കെ എടുത്തിട്ടാണ് വന്നേ പൊട്ടിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കണ്ടോ അങ്ങോളം ഉണ്ടേ. നമുക്ക് ചെരുപ്പിട്ടിട്ട് മാത്രം കേട്ടോ ഇവിടെ ഇറങ്ങാൻ പറ്റൂ, അല്ലേ കാല് മുറിയും.
കൊടുവാൾ കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കുക. ഇങ്ങനെ പൊട്ടിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ചിപ്പീൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഇറച്ചി എടുക്കുന്നത് കേട്ടോ.
കൊത്ത് കൊട്ടുവാൾ കാണില്ല, അതുകൊണ്ട്.
കണ്ടോ, ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇറച്ചി കണ്ടോ, കഴുകിയിട്ട് ആ ഇറച്ചി നമ്മളെടുത്ത് നമ്മൾ കൊണ്ടുവന്ന പാത്രത്തിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്.
ഏ
ചിപ്പിയൊക്കെ വലുതായിരിക്കും, ചിലതിൽ വലിയ ഇറച്ചി ഉണ്ടാവും, ചിലതിൽ കുറച്ച് മാത്രമേ ഉണ്ടാവും കേട്ടോ. നമ്മൾ കുറേ പൊട്ടിച്ചെടുത്താൽ മാത്രമേ നമുക്ക് ഒരു കുറച്ചെങ്കിലും കിട്ടുകയുള്ളൂ. ഭയങ്കര റിസ്ക്കാട്ടോ ഇത് പൊട്ടിച്ചെടുക്കുന്നത്. കൈ മുറിയാനും കാല് മുറിയാനെല്ലാം ചാൻസ് ഉണ്ട്. പിന്നെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക ചെയ്യുന്നത്. ജയേഷേട്ടനും ബിജുവേട്ടനും ഒക്കെ പൊട്ടിക്കുന്നുണ്ട്. ഇതാ ജയേഷേട്ടനാട്ടോ ഇപ്പോൾ പൊട്ടിക്കുന്നത്. ഭയങ്കര റിസ്ക്കാണ് കണ്ട, അങ്ങ് കണ്ടാൽ മനസ്സിലാകുമായിരിക്കും. നമ്മൾ എനിക്ക് തോന്നുന്നു തേങ്ങ ഒരിക്കാൻ ഇത്ര റിസ്ക് ഇല്ലാന്ന് തോന്നുന്നു. ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറച്ചി എടുത്തിട്ട് കഴുകി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണേ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുക. കണ്ടോ, ഇതാട്ടോ ഇതിൻ്റെ ഇറച്ചി വരുന്നത്. ഇത് നമ്മൾ കൊടുവാൾ കൊണ്ട് തന്നെ, കൊടുവാളിൻ്റെ ഒരു തെമ്പ് ഭാഗം കൊണ്ട് തന്നെ എടുത്ത് എടുത്തിട്ട് പാത്രത്തിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഞാൻ വലിയ പാത്രമൊക്കെ കൊണ്ട് നിൽക്കി, പിന്നെ മൂടുള്ള പാത്രം ഈ ഒരു വലിയ പാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എടുത്തതാട്ടാ. അപ്പോൾ ഇതാ ജയേഷേട്ടൻ ഇതാ ഇരുന്ന് കഷ്ടപ്പെട്ട് പൊട്ടിക്കുകയാണേ. അധികം വലുതൊന്നും ഇവിടെ ഇല്ല കേട്ടോ, ഏകദേശം ഒരേ വലുപ്പത്തിലുള്ളതാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിലൊക്കെ ഇറച്ചിയും കുറവാണ്. വലുതാണെങ്കിൽ കുറച്ചുകൂടി ഇറച്ചി ഉണ്ടാവും. അപ്പം നമുക്ക് ഈ ഒരു കുറേ പൊട്ടിച്ചാലേ നമുക്കൊരു കുറച്ച് കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, കുറേ മൂന്നാലഞ്ചെണ്ണം പൊട്ടിച്ചിട്ടാകെ കിട്ടിയതാ ഇത്. അപ്പോൾ നമ്മൾ വലുത് നോക്കി എടുക്കുന്നുണ്ട്, പക്ഷേങ്കിൽ വലുത് കുറവാണ്, എല്ലാം ഒരേപോലെയുള്ള സൈസാണ്. കുറച്ചുകൂടി സമയം എടുത്താൽ ചിപ്പിയൊക്കെ വലുതാകുകയായിരിക്കും. ഇരുന്നും കിടന്നും നിന്നൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ ഇവര്. മൂന്നാളും നല്ല തകൃതിയായിട്ട് പൊട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. ബിജുവേട്ടൻ വലിയൊരു പാനിയൊക്കെ കൊണ്ടാ വന്ന് അതിൽ നിറച്ച് കൊണ്ടുപോകണമെന്നും പറഞ്ഞിട്ട്. കണ്ടോ കണ്ടോ പാനി കണ്ടോ, ആ പാനി എടുത്തിട്ടാണേ ബിജുവേട്ടൻ വന്നത്.
രണ്ടാളും പൊട്ടിക്കുന്നുണ്ട്, രണ്ട് പാത്രങ്ങളിലേക്ക് ഇടുന്നുണ്ട്. ഇത് നിറയൊന്നുമില്ല, എന്നാലും ഒരു നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം എടുക്കുക, അങ്ങനെയാണ് വിചാരിക്കുന്നത്. നല്ല സുഖാട്ടോ ഇങ്ങനെ രാവിലെ തന്നെ വന്ന് ഇങ്ങനെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരാളും മനുഷ്യൻ ഈ ഭാഗത്തൊന്നുമില്ല. അത്യാവശ്യം ഓരോ ആൾക്കാർ വലയിടുന്നവരും ഒക്കെ ഉണ്ട് എന്നല്ലാണ്ട് വേറെ ആരുമില്ല. നല്ല ശാന്തമായ ഒരു അന്തരീക്ഷം. ഇപ്പോൾ ഉറക്കത്തുനിന്ന് എണീച്ച് വന്നാൽ വെറുതെ ആയില്ല എന്ന് തോന്നുന്നു. കണ്ട ഒരു മൂന്നാളും കൂടി അവിടുന്ന് എടുക്കുകയാണേ. ഒരു കഥയും പറയുന്നുണ്ട്, ചിപ്പി പൊട്ടിച്ചിട്ട് മുരു എടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം തകൃതിയായിട്ട് മൂന്നാളും കൂടി അവിടെ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, അങ്ങോളം കണ്ടോ, കണ്ടൽക്കാടിൻ്റെ അങ്ങ് വരെ നിറയെ ചിപ്പിയാണേ. എന്ത് രസാട്ടോ രാവിലെ തന്നെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. നല്ല ശാന്തമായ അന്തരീക്ഷം.
ഓരൊക്കെ കിടന്ന് മുരുവിറച്ചി എടുക്കുന്ന സമയത്ത് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ നടന്നതാ കേട്ടോ. സാധാരണ ഇവിടെയൊക്കെ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ നിറയെ വെള്ളമായിരിക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു മണൽത്തിട്ട കണ്ട സമയത്ത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നടന്നതാ. അടിപൊളിയല്ലേ? എല്ലാ ആഴ്ചയും അല്ല, എല്ലാ ആഴ്ചയും എന്നല്ല, എല്ലാ ദിവസവും ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ മിനി ഗോവ കാണാനൊക്കെ. ഞായറാഴ്ച ഒന്നും നമുക്ക് ഇങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റാത്തത്ര തിരക്കായിരിക്കും. ഫുള്ള് പിന്നെ വണ്ടിയും ഒക്കെ ആയിട്ട് ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ രാവിലെയൊക്കെ വന്നാൽ നമുക്കിവിടെ അങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കാം, സ്ഥലങ്ങൾ കാണാം, ഒക്കെ ഇതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്യാം. അത്രയും അടിപൊളിയാട്ടോ മിനി ഗോവ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മീൻ പിടിക്കുക, അല്ല ഞണ്ടിനെ പിടിക്കുക, ഈ മുരുവിറച്ചി എടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം കേട്ടോ. പക്ഷേ ഇതെല്ലാം കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണേ ചെയ്യുക. ഇവർ ജയേഷേട്ടനും ബിജുവേട്ടനും ശശിയേട്ടനൊക്കെ ഓൾറെഡി വരുന്നതും ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമല്ല. ഒരിക്കറിയാലോ ഇത് കാല് മുറിയുന്നൊക്കെയാ പറഞ്ഞ്. എന്നോട് പറഞ്ഞ് അധികം ഇങ്ങോട്ടൊന്നും ഇറങ്ങണ്ട, കാല് മുറിയും, കുറേ സ്റ്റിച്ചൊക്കെ ഉണ്ടാവും, ശ്രദ്ധിച്ചോന്നൊക്കെ പറഞ്ഞതിനെ കൂടെ ഞാൻ മെല്ലെ കുറച്ച് മാറി നടന്നതാട്ടാ. ഇവിടെയൊക്കെ മണൽ കണ്ടാ, കുറേ സമയം കഴിയുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം നിറയും തോന്നും കേട്ടോ.
ഇതിൻ്റെ മുന്നേ ഒരു ഏകദേശം ഒരു വർഷം മുന്നേ ജയേഷേട്ടൻ്റെ ഫ്രണ്ട്സ് വന്നിരുന്നു കരുനാഗപ്പള്ളിയിൽ നിന്ന്. അപ്പോൾ അവർക്ക് നമ്മളെ മിനി ഗോവയൊക്കെ കാണേണ്ടതിനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്ന് ബിജുവേട്ടനും ഉണ്ടേനെ കൂടെ. അപ്പോൾ ബിജുവേട്ടൻ ഞണ്ട് പിടിക്കുന്നതിൽ എക്സ്പേർട്ടായ ആളാണ്. അപ്പോൾ അങ്ങനെ ഈ മണൽത്തിട്ടേ കൂടി നടന്ന് അതാ കണ്ടൽക്കാടിൻ്റെ അപ്പുറത്തെ സൈഡില്ലേ, അപ്പുറത്തെ സൈഡ് നമ്മൾ പോയി. അവിടെ കുറച്ച് വെള്ളം മാത്രമേ ഉണ്ടായിന് മുറിച്ച് കിടക്കുക. അപ്പോൾ ആ വെള്ളമൊക്കെ നമ്മൾ മുറിച്ച് കടന്ന് അപ്പുറം പോയി ഞണ്ടിനെയൊക്കെ പിടിച്ച് ബിജുവേട്ടൻ ഇങ്ങനെ ഞണ്ടിൻ്റെ മാളത്തിൽ കൈയിട്ടിട്ടൊക്കെ എടുക്കുക, നല്ല വലിയ ഞണ്ട്. ഏഹ് അപ്പോൾ അതിനൊക്കെ പിടിച്ച് കുറേ സമയം കഴിഞ്ഞ് കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേ സമയം നമ്മൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വരുന്ന സമയത്ത് വെള്ളം നിറയെ പൊങ്ങി. അപ്പോൾ അങ്ങോട്ട് നടന്നിട്ട് പോയതല്ലേ, ഇങ്ങോട്ട് എന്നിട്ട് ജയേഷേട്ടനും ഒക്കെ ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് ആ എന്നെ തോന്നുന്നു എനിക്ക് എന്നെ കുഞ്ചിയിൽ കയറ്റിയിട്ടാന്ന് തോന്നുന്നു ഇപ്പുറത്തെ സൈഡിലേക്ക് കടത്തിയെ, അങ്ങനെയാന്ന് തോന്നുന്നേ, ചെറിയൊരു ഓർമ്മയുണ്ട് എനക്ക്. അപ്പോൾ നമ്മൾ ഇപ്പം കാണുന്ന പോലെ ആയിരിക്കൂല കുറച്ച് കഴിഞ്ഞിട്ട്, അങ്ങനെ മാറ്റങ്ങൾ ഇവിടെ വന്നുകൊണ്ടേയിരിക്കും. അതാട്ടോ ഈ സ്ഥലം. അപ്പോൾ ഇപ്രാവശ്യവും കരുനാഗപ്പള്ളിയിൽ നിന്ന് ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. ഏകദേശം അടുത്ത മാസം വരുമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ വരുന്ന സമയത്ത് വീണ്ടും വരും. അപ്പോൾ നമുക്ക് ഞണ്ടിനൊക്കെ പിടിക്കുന്ന വീഡിയോ എടുത്തിടാം കേട്ടോ. കേട്ടോ കണ്ടൽക്കാടിൻ്റെ ഇടയിലൊക്കെ കണ്ടോ, അടുത്തൊക്കെ കണ്ടോ, നിറയെ നമ്മളെ ഈ ഒരു മുരുവിറച്ചീൻ്റെ ചിപ്പികളാണ് കണ്ടോ, നിറയെ ഉണ്ട് കേട്ടോ, അങ്ങോളമുണ്ട്. പക്ഷെ അത് നമുക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതേപോലെ കൊടുവാളോ അല്ലെങ്കിൽ കത്തിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് പൊട്ടിച്ചിട്ടൊക്കെ എടുക്കണം കേട്ടോ. നിറയെ ഉണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കുകയും വേണം, മുറിയാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. കണ്ടോ നിറയെ ഉണ്ട്, അങ്ങോളം ഉണ്ട് കണ്ടോ, അങ്ങോളം ഉണ്ട്. നമ്മളൊരു പുറ്റ് പോലെ കിടക്കുക കേട്ടോ. മിനി ഗോവേൻ്റെ ഒരു സൈഡിലാണ് കേട്ടോ നമ്മളുള്ളത്. അപ്പോൾ അങ്ങ് ബാക്കിൽ കാണുന്ന എൻഡില്ലേ, ആ എൻഡിൽ ആടെയാണ് പുഴയും കടലൊക്കെ ഒന്നിക്കുന്നൊരു സ്ഥലം വരുന്നതും. ആടെയാണ് നമ്മളെ photoshoot, save the date, അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആളുകൾ വരുന്നില്ലേ, അതൊക്കെ അങ്ങ് ലാസ്റ്റാട്ടോ വരുന്നത്, അങ്ങ് എൻഡിൽ. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് കണ്ടൽക്കാടും ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷേങ്കിൽ ആടെയാണ് കൂടുതൽ ആൾക്കാർ ഫോട്ടോഷൂട്ടിനൊക്കെ വരുന്നത്. അപ്പോൾ ഇതാ ഇത്രയും മനോഹരമായൊരു സ്ഥലമാട്ടോ നമ്മളെ ഒരു മിനി ഗോവ എന്ന് പറയുന്നത്. ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്ന ആദ്യമായിട്ടാട്ടോ. കണ്ടോ, എത്രയോ പ്രാവശ്യം വന്നിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ, കുറച്ച് സമയമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. എപ്പോഴും നമ്മളെ വീട്ടിൽ ആര് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വിരുന്ന് വന്നാലൊക്കെ നമ്മളിവിടെ വരുന്നതാണ്, ഒരിക്കൽ ഇവിടെ കാണുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വരും, ജസ്റ്റ് ഫോട്ടോ എടുക്കും പോകുന്നല്ലാണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മുരുവിറച്ചി എടുക്കാനൊക്കെ മുന്നേ ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അന്നൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് വെറുതെ വന്ന് എടുത്ത് കണ്ടങ്ങ് പോകുന്നല്ലാണ്ട് വേറൊന്നുമില്ല.
ഇത് നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് കുറച്ചെടുത്ത് അടുത്തൊരു സ്ഥലത്തേക്ക് പോവുക കേട്ടോ. ബാക്കി ഇനി ആടെ നിന്ന് എടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഇതെല്ലാവരും അങ്ങോട്ടേക്ക് പോവുക. ഇത് ഇത്രയാണേ കിട്ടിയത്. കണ്ടോ, മൂന്നാളും അടുത്ത സ്ഥലം തപ്പിപ്പോവുക കേട്ടോ. അങ്ങനെ അടുത്ത സ്ഥലത്തെത്തി ആടന്ന് വലുത് നോക്കി സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. വലുത് പൊട്ടിച്ചാലാ കുറേ കിട്ടുന്ന ഉള്ളതിനെ കൊണ്ട് വലുത് തപ്പിപ്പിടിച്ച് പൊട്ടിച്ചെടുക്കുകയാണേ ചെയ്യുന്നത്. കണ്ടോ, വലിയ പാത്രമൊക്കെ എടുത്ത് ഞാൻ വന്നിക്ക്, പക്ഷെ കുറച്ച് മാത്രമേ ഏറ്റവും എടുത്തിട്ടുള്ളൂ. വലിയ പാത്രമൊക്കെ എടുത്ത് വന്നിട്ടുണ്ടെങ്കിലും കണ്ടാ ഇത്രയാണേ എടുത്തിട്ടുള്ളൂ. കാണുന്നുണ്ടോ? ഇതാ ഇത് ജയേഷേട്ടൻ കൂട്ടുന്നല്ലാണ്ട് ഞാൻ കൂട്ടൂലട്ടാ. എനിക്കിതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമല്ല. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കുന്നല്ലാണ്ട് വലിയൊരു ഇഷ്ടമല്ല. അതുകൊണ്ട് കുറച്ച് മാത്രമേ എടുത്തേക്കുള്ളൂ കണ്ടോ. പിന്നെ ഇത് എടുക്കാനും കുറച്ച് റിസ്ക് അല്ലേ, അതുകൊണ്ട് കുറച്ചിൽ മാത്രം ഒതുക്കി. ഇത് കണ്ടോ, ഇതിങ്ങനെ ചില ആൾക്കാർ ഇത് പച്ചയോടെ തിന്നു കേട്ടോ. ചില ആൾക്കാർ മിണുങ്ങ മിണുങ്ങുന്നെല്ലാം പറയും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിനെ, അപ്പോൾ പണ്ടോള് പറയും ഞാൻ പച്ചയോടെ പച്ചയോടെ മുണുങ്ങുന്നൊക്കെ പറയേനോള്. ഇത് ഞാൻ കളിയാക്കലുണ്ട് മുണുങ്ങുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചില ആൾക്കാരിത് മുണുങ്ങും കേട്ടോ, പച്ചയോടെ നമ്മൾ എടുക്കുന്നിടത്ത് തന്നെ ഒന്ന് കഴുകിയിട്ട് മുണുങ്ങുവേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം കരുനാഗപ്പള്ളിയിൽ നിന്ന് ജയേഷേട്ടൻ്റെ ഫ്രണ്ട്സ് വന്നിരുന്നു. അപ്പോൾ പാക്കുച്ചേട്ടനും ഭാര്യയാണേ വന്നത്, ഭാര്യ ചിഞ്ചു. ചിഞ്ചു ഇത് ചെറുനാരങ്ങ നീരൊക്കെ പിഴിഞ്ഞിട്ട് പിഴിഞ്ഞിട്ട് വേവി ആ വേ ചെറുതായിട്ടൊന്ന് വേവിച്ചിരുന്നു തോന്നുന്നു. എന്നിട്ട് ചെറുനാരങ്ങ നീരും ഉപ്പും ഒക്കെ പിഴിഞ്ഞിട്ടൊക്കെ ഓള് അന്ന് തിന്നുന്ന കണ്ടിക്ക് കണ്ടോ. അന്നും ഞണ്ടിൻ്റെ ഒപ്പം ഇതൊക്കെ എടുത്തിനു കേട്ടോ. പക്ഷെങ്കിൽ ഞാൻ കൂട്ടൂല, ഇതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമല്ല. പക്ഷേ എന്താണെന്നറിയില്ല, കല്ലുമ്മക്കായ് എളമ്പക്ക ഇതൊക്കെ നല്ലോണം തിന്നേ, പക്ഷെ ഇത് മാത്രം വലിയ ഇഷ്ടമില്ല. മുരുവിറച്ചി എനിക്ക് വലിയ ടേസ്റ്റ് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടായിരിക്കും എനിക്ക് മാത്രം ഒരു കല്ലുമ്മക്കായ കിട്ടി. കണ്ട, അത് പൊട്ടിക്കുന്നതിൻ്റെ ഇടയ്ക്കൊന്ന് കിട്ടിയതാണേ. അപ്പം എനിക്ക് ഭാഗ്യമുണ്ടല്ലേ, ഒന്ന് കിട്ടിയില്ലേ. ഞാനൊന്ന് പൊട്ടിച്ച് നോക്കുക കേട്ടോ. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, കൈമുറി എന്നൊക്കെയാ പറയുന്നത്, എന്നാൽ ജസ്റ്റ് ഞാൻ നോക്കുകയാണേ.
നമ്മൾ വിചാരിച്ചത്ര സിമ്പിളൊന്നല്ല കേട്ടോ, നല്ല കട്ടിയാ. കണ്ടോ, ഞാൻ പൊട്ടിച്ചേ. ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് വരാം. അയ്യോ, ഞാൻ ഇപ്പൊ താണു. കണ്ടോ, ഞാൻ പൊട്ടിച്ച മുരുവർച്ചി ഞാനിതാ കഴുകിയെടുത്തേ. ഇനി നമ്മൾ കൊടുവാൾ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മളെ ബോക്സില്ലേ, ബോക്സിലിട്ട് വെക്കാം കേട്ടോ. ശരിക്കും വീട്ടിൽ നിന്നൊരു സ്പൂൺ എടുത്താൽ മതിയേനു, എന്നാ വേഗം കയ്യേ.
നമ്മൾ നിൽക്കുന്നതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടൊരു ഏട്ടൻ വലയിടുന്നുണ്ടേനെ. അന്നേരം പിന്നെ അങ്ങോട്ട് പോയി നോക്കി, നമുക്ക് ആ വലയിൽ എന്തെന്നാ കിട്ടുക നോക്കാലോ. അപ്പോൾ ഒരു വല വലിക്കുന്നവരെ ഞാൻ അവിടെ നിന്ന് നോക്കുന്നേരം അതിൽ ചെറിയൊരു മീൻ, മാലാൻ്റെ കുട്ടി മാത്രമേ ഉള്ളേനു കേട്ടോ. കണ്ടാ, ചെറിയൊരു മാലാൻകുട്ടി, അത് മാത്രമേ ആ വലയിൽ ഉള്ളേനു. അങ്ങനെ മുരുവെല്ലാം എടുത്ത് തിരിച്ച് വരിക കേട്ടാ. തിരിച്ചയ്യ പുഴേൻ്റെ ഈ ഒരു ഭാഗമല്ലേ ഫസ്റ്റ് ഞാൻ കടന്നു പോയ ഭാഗം, ഈ ഒരു വെള്ളത്തിലൂടെ തിരിച്ച് കരയിലേക്ക് വരികയാണേ. വലിയ ആഴമൊന്നുമില്ല, പക്ഷേങ്കിൽ ഈ ഒരു മുരുവിറച്ചീൻ്റെ ചിപ്പി ഉണ്ടാവൂലേ, അത് കാല് തറയ്ക്കുമെന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മെല്ലെ നടന്ന് ഇപ്പുറം കടക്കുക കേട്ടോ.
അങ്ങനെ തോന്നില്ലേ, ഇതും ഇതിന്റെ അപ്പുറവും ചാടിക്കിടന്നവനാണ്. അങ്ങനെ ഒരു സംഭവമില്ലേ. എന്താ ഇത്ര മുരുവിറച്ചി നമുക്ക് കിട്ടിട്ടോ. വലിയ പാട്ടൊക്കെ ഞാൻ എടുത്ത് വന്നിക്കെങ്കിലും കുറച്ചേ എടുത്തേക്കുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ഇത് കൂട്ടൂലാന്ന്. അപ്പോൾ ജയേഷേട്ടന് മാത്രം മതി. അപ്പോൾ നമ്മളിതും കൊണ്ട് പോവുകയാണേ. ഇതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോവുക കേട്ടോ. എന്നാൽ ഓക്കെ, ബൈ.